നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി ഉദയാൽ പൂർവം പതിനൊന്ന് നാഴിക ഒരു വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങരവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് പ്രാധാന്യം കൂടുതലെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ധനുക്കൂറുകാരായ പൂരാടം നക്ഷത്രക്കാർക്ക് ഈയൊരു വർഷക്കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതക യോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും, അത് നല്ലതായാലും ചീത്തയായാലും, നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തിരുവോണം നക്ഷത്രക്കാർക്ക് നിലവിൽ വ്യാഴം ആറാം ഭാവത്തിലും ശനി മൂന്നാം ഭാവത്തിലും രാഹു ധനസ്ഥാനത്തും കേതു അഷ്ടമഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നതാണ്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പൂരാടം നക്ഷത്രക്കാർക്ക് നിലവിൽ വ്യാഴം ഏറ്റവും ഉത്തമ സ്ഥാനമായ ഏഴിലും ശനി നാലാം ഭാവത്തിലും രാഹു മൂന്നിലും കേതു ഒമ്പതാം ഭാവത്തിലും വരുന്ന കൊല്ലവർഷക്കാലത്ത് സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഒക്ടോബർ പതിനാലാം തീയതി വ്യാഴം രാശി മാറുകയും തിരികെ മിഥുനം രാശിയിലേക്ക്, അതായത് ഏഴാം ഭാവത്തിലേക്ക് ഡിസംബർ അഞ്ചാം തീയതി തിരികെ പ്രവേശിക്കുകയും ചെയ്യും. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിന്റെ അവസാനം വ്യാഴം രാശി മാറി കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നതുമാണ്. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നതാണ്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പൂരാടം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ ഏഴാം ഭാവസ്ഥിതി നിമിത്തം കുടുംബജീവിതത്തിൽ സന്തുഷ്ടിയും സമാധാനവും പ്രാപ്തമാകും. ഇവരുടെ സംസാരശേഷിയും സൗന്ദര്യവും നാൾക്കുനാൾ വർദ്ധിച്ചു വരും. ജോലി സംബന്ധമായി ഇവർക്ക് പിതാവിനേക്കാൾ മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കുന്നതിനും ഇടയാകും.
ഏഴാം ഭാവം എന്നത് വിവാഹസ്ഥാനമാണ്. ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് വിവാഹം നടക്കാത്തവർക്ക് പോലും വിവാഹം നടക്കുന്നതിന് ഇടയാകും. കുടുംബത്തിലുണ്ടായിരുന്ന ദാമ്പത്യ കലഹങ്ങളെല്ലാം തീരുന്നതിനും ഇവർക്ക് പ്രണയ സാഫല്യം കൈവരുന്നതിനും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ഇടയാകും. ഇവർ ഉത്കൃഷ്ടമായ ദാമ്പത്യ സുഖങ്ങൾ അനുഭവിക്കുകയും എന്നാൽ സ്വന്തം വീടിനെ വിട്ട് ജോലി സംബന്ധിയായോ വിവാഹ സംബന്ധിയായോ മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ടതായ സ്ഥിതിയും ഉണ്ടാകും. വിദേശത്തേക്ക് പോകുന്നതിന് വളരെ അനുകൂലമായ ഒരു വർഷമാണിത്. വിദേശ രാജ്യത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനെല്ലാമുള്ള അവസരങ്ങളും കൈവന്നു ചേരും. അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തിക സ്ഥിതിയെല്ലാം ഉള്ളവരാണെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി പുതിയൊരു വീട് നിർമ്മിക്കുന്നതിന് അതല്ലെങ്കിൽ നിലവിലുള്ള വീട് വാടകയ്ക്ക് കൊടുത്ത് പുതിയൊരു വീട്ടിൽ താമസിക്കുന്നതിനെല്ലാം സാധ്യതയുണ്ട്. ശനിയുടെ നാലാം ഭാവസ്ഥിതി അത്ര അനുകൂലമല്ലെങ്കിലും വിദേശയാത്രയ്ക്കും വീട് വിട്ട് മറ്റൊരു ദേശത്തേക്ക് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം വളരെ അനുകൂലമായി ഭവിക്കുന്നതാണ്. വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഈ ഒരു സ്ഥിതി നിമിത്തം സഹായ സഹകരണങ്ങളും മറ്റും ലഭിക്കാൻ ഇടയാകുന്നതല്ല. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനെല്ലാം ശനിയുടെ നാലാം ഭാവത്തിലെ സ്ഥിതി ഇടയാക്കും. പൊതുവെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ഇവർക്ക് ഉള്ള ഗ്രഹസ്ഥിതി നിമിത്തം അപ്രധാനമായ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെട്ടാൽ അപകീർത്തി ഉണ്ടാകാൻ ഇടയാകുന്നതാണ്. ഇവരുടെ ശാരീരികമായുള്ള ക്ഷമത കുറഞ്ഞതായി തോന്നുകയോ അതല്ലെങ്കിൽ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കണം എന്ന ഒരു ചിന്ത നിമിത്തം തന്റെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തുകയും പുതിയ ഭക്ഷണശൈലിയും വ്യായാമ മുറകളും മറ്റും പരിശീലിക്കുന്നതിനും പുതുവർഷത്തിൽ ഇടയാകും. ഇവർ വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. പിതാവിന്റെ ആരോഗ്യസ്ഥിതിക്ക് ഒരല്പം പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്നൊരു സമയം കൂടിയാണ് ഇത്. അദ്ദേഹത്തിന് ആശുപത്രിവാസവും മറ്റും വേണ്ടിവരും. പ്രധാനമായും ഇവർ ശ്രദ്ധിക്കേണ്ടത് ബിസിനസ് പരമായും തൊഴിൽ സംബന്ധമായും തന്റെ വാക്കുകളിൽ ഉണ്ടായേക്കാവുന്ന അബദ്ധങ്ങളെ ഒഴിവാക്കുക എന്നതാണ്. തന്റെ നാക്കുപിഴയായിരിക്കും ജീവിതത്തിലെ എല്ലാവിധ കഷ്ടനഷ്ടങ്ങൾക്കും കാരണമായി ഭവിക്കുന്നത്. വിദ്യാർത്ഥികളൊക്കെയാണെങ്കിൽ തന്റെ വിഷയങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയാതെ വരികയും ജോലിക്കാർക്ക് തന്റെ പ്രസന്റേഷൻ താൻ വിചാരിച്ച രീതിയിൽ വളരെ ഭംഗിയായി മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കാൻ സാധിക്കാതെ വരുന്നതുമാണ്. പുതുവർഷത്തിൽ ഇവർ ധാരാളം തീർത്ഥയാത്രകൾ നടത്തുന്നതിനും താൻ ഇതുവരെ സന്ദർശിക്കാത്ത, കുറെ വർഷമായി സന്ദർശിക്കണം എന്നാഗ്രഹിച്ചിരുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനും തന്റെ പുണ്യം വർദ്ധിപ്പിക്കുന്നതിനായി ദാനധർമാദി കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നതിനും ഈ പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരോ അതിന്റെ ഉടമസ്ഥന്മാരുമെല്ലാം തന്റെ വ്യവസായ മേഖലകൾ വിപുലീകരിക്കുന്നതിനും ആ വിപുലീകരണത്തിന്റെ ഭാഗമായി അതിൽ കൂടുതൽ തൊഴിലാളികളെയെല്ലാം ഉൾപ്പെടുത്തുന്നതിനും പുതുവർഷത്തിൽ ഇടയാകും.
തനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന സ്വത്തുവകകൾ വളരെ അപ്രതീക്ഷിതമായി വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ ഇവർക്ക് കൈവന്നു ചേരും. ധനുരാശിക്കാരിൽ തന്നെ ധനു ലഗ്നമായി ജനിക്കുന്നവർ വാഹനയാത്രകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതും പിത്തസംബന്ധമായതോ വയർ സംബന്ധമായതോ ആയ അസുഖങ്ങൾ വല്ലതും വരികയാണെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടേണ്ടതുമാണ്. ഇവർ തന്റെ വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നതിനും അതല്ലെങ്കിൽ കൈത്തൊഴിലുകളോ മറ്റോ ചെയ്യുന്നതിനും പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. പൂരാടം നക്ഷത്രക്കാർ കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകളും മറ്റും പഠിക്കുന്നതിനും അത്തരം വിവരസാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വരുമാനത്തെ വർദ്ധിപ്പിക്കുന്നതിനായി അശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്യും. ഇവർ ഏതൊരു കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാലും അതിൽ വിജയം പ്രാപ്തമാകും. കൂടാതെ ഭാരതത്തിലെ തനതായ കലകളും ശാസ്ത്രങ്ങളും മറ്റും പഠിക്കുന്നതിനും അത്തരം കലകൾ വഴി തന്റെ മനസ്സിന്റെ സന്തോഷവും സാമ്പത്തിക അഭിവൃദ്ധിയും വർദ്ധിപ്പിക്കുന്നതിനായി ഇവർക്ക് സാധിക്കുകയും ചെയ്യും. നാലാം ഭാവം എന്നത് ഗൃഹത്തിന്റെ ഭാവമായതിനാലും ആ ഭാവത്തിന്റെ അധിപനായ വ്യാഴം ഏഴിൽ ഉത്തമമായ സ്ഥാനത്ത് നിൽക്കുന്നതിനാലും ഇവർ എത്ര കഷ്ടപ്പെട്ടാലും ഒരു പുതിയ വീട് പണിയുന്നതിനായി ശ്രമം നടത്തുന്നതാണ്. വീട് പണിയാൻ സാധിച്ചില്ലെങ്കിൽ കൂടി സ്വന്തമായി ഭൂമി വാങ്ങിച്ചിടാനെങ്കിലും ഇവർ ശ്രമം നടത്തും. പുതുവർഷത്തിൽ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മനസ്സിലിരിപ്പ് പരീക്ഷിച്ചു നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇവർ ഇടപഴകുന്ന ആളുകളിൽ നിന്നും വഞ്ചിതരാകാനുള്ള സാധ്യത വളരെയധികമുണ്ട്. തന്റെ പഴയ വാഹനം കൊടുത്ത് പുതിയത് വാങ്ങുന്നതിനോ താൻ വളരെ കാലമായി നിധി പോലെ സൂക്ഷിച്ചിട്ടുള്ള തന്റെ പഴയ വാഹനം ചില റിപ്പയറുകളൊക്കെ നടത്തി വീണ്ടും നിരത്തിലിറക്കുന്നതിനും ഇവർ ശ്രമിക്കുന്നതാണ്. ജാതകയോഗമുണ്ടെങ്കിൽ ഇവർക്ക് പൂർവിക സ്വത്ത് കൈവരാൻ അനുകൂലമായ സമയം കൂടിയാണിത്. പൂർവിക സ്വത്ത് വിനിയോഗിച്ച് തന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനായി ഇവർ ശ്രമിക്കുകയും ചെയ്യും. പലപ്പോഴും ഇവർക്ക് തന്റെ പ്രവൃത്തികളിൽ വളരെ വിരസത അനുഭവിക്കുന്നതിനിടയാകും. എന്നാൽ തന്റെ ലക്ഷ്യബോധം ആ വിരസതയെ ഒഴിവാക്കി കർമ്മോത്സുകരാകാൻ ഇവരെ പ്രാപ്തരാക്കും. പൂരാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ദൈവാധീന കുറവാണ്. ഇവരുടെ നക്ഷത്രപ്രകാരമുള്ള ഉപാസനാ ദേവത ലക്ഷ്മി നാരായണനാണ്. ജാതകത്തിലെ ഗൃഹനിലയെ അടിസ്ഥാനപ്പെടുത്തി ഒരു പ്രശ്നമാർഗത്തിലൂടെ ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയാൽ ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ പൂരാടം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ ലക്ഷ്മി നാരായണ സ്വാമിയെ നിത്യവും പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന്, അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിനും ഇടയാക്കും.
ലക്ഷ്മി നാരായണ സ്തോത്രം നിത്യവും ജപിക്കുന്നത് ജീവിതത്തിലേറെ ധനസമൃദ്ധി ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. അതിന് സാധിക്കാത്തവർ അതല്ലെങ്കിൽ അതിനോടൊപ്പം വെള്ളിയാഴ്ചയും പൂരാടവും വരുന്ന ദിവസങ്ങളിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നതും ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.